ഈ ആഴ്ച ഫാമിലി റൗണ്ടാണല്ലോ. ഫാമിലി റൗണ്ടിൽ നമ്മൾ വ്യക്തമായിട്ട് നോക്കിയിരുന്ന കുറച്ച് ആൾക്കാരുടെ ഫാമിലി എത്തുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ്. ആതിര, നോറ അവരുടെ ഫാമിലി എത്തിയില്ല. മിക്കവാറും വളരെയധികം ബോറായിട്ടുള്ള ഒരാഴ്ച തന്നെയാണ് പിന്നിട്ട് പോകുന്നത്. ഇതിനിടയിൽ മത്സരാർത്ഥികളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്, അവരുടെ പ്രിയപ്പെട്ടവരെ കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ അവർ കൊണ്ടുവരുന്ന ആഹാരം എന്ന് പറയുന്നത് അവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് പങ്കുവെക്കുക, കഴിക്കുക എന്നൊക്കെ തന്നെയാണ്. ഏതായാലും ഇന്ന് ജിഫേലിൻ്റെയും ആര്യൻ്റെയും മാതാപിതാക്കളാണ് വന്നത്. ജിഫേലിൻ്റെ അമ്മ എത്തി. ജിസേലിൻ്റെ അമ്മ എത്തിയപ്പം ജിസേലിനെ കെട്ടിപ്പിടിച്ച മാത്രമേ, കണ്ട മാത്രമേ തന്നെ ചെവിയിൽ ഊതിക്കൊടുത്ത ഒരു കാര്യമുണ്ട്, നിൻ്റെ ഗെയിം ശരിയാകുന്നില്ല എന്ന്. അത് ജിസേലിന് കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്തു. അതുപോലെ എല്ലാ മത്സരാർത്ഥികളെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന കൂട്ടത്തിൽ ആര്യനെ നൈസായിട്ട് അങ്ങ് അവോയ്ഡ് ചെയ്യുന്ന ജിസേലിൻ്റെ അമ്മയെ നമുക്ക് കാണാൻ പറ്റും. ആര്യൻ്റെ അടുത്ത് പോലും എത്തിയില്ല, ഒന്ന് ചിരിച്ചു, അതുമാത്രം. അത് ജിസേലിനും ആര്യനും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്തു. അവരുടെ ഗെയിമിൽ മാറ്റം വരുത്തുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അത് ജിസേലിനോട് വെട്ടി തുറന്ന് പറയുന്ന അമ്മയും നമുക്ക് കാണാം. ബിഗ് ബോസിലാണ്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എങ്കിലും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ജിസേലിന് അമ്മ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്. ഏതായാലും ആര്യന് ഭയങ്കര വിഷമമായി, ആര്യനാകപ്പാടെ ടെൻഷനായിപ്പോയി. ആര്യൻ ബിഗ് ബോസിനോടൊക്കെ പറയുന്നുണ്ട് ജിസേലിൻ്റെ അമ്മ വന്നതിന് ശേഷം എനിക്കൊരു വല്ലായ്മയുണ്ട് എന്ന്. ഏതായാലും നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നു, ഒരുപക്ഷെ anumol ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഈ കാര്യത്തിലാണ്. അപ്പോഴൊന്നും ജിസേലിനും ആര്യനും ഒന്നും മനസ്സിലായില്ല. അവരുടെ വീട്ടുകാർ കൂടെ നിൽക്കും എന്നൊക്കെ തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. അതൊന്നും സംഭവിക്കുന്നില്ല. ഇനി ആര്യൻ്റെ വീട്ടുകാർ വരുമ്പോഴും ഇങ്ങനെയുള്ള പ്രതികരണം തന്നെയായിരിക്കാം ഉണ്ടാകാൻ പോകുന്നത്. കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും വരെ ഓക്കെ, ബൈ.